റൊമാൻറ്റിക് റിലേഷൻഷിപ്പിൽ പലപ്പോഴും കാണുന്നത് ഒരു വ്യക്തിയോടുള്ള ഭ്രാന്തമായ സ്നേഹം അല്ലെങ്കിൽ ഒബ്സെഷൻ ആണ്. അറ്റാച്ച്മെന്റ് തിയറി അനുസരിച്ച് ചെറുപ്പത്തിൽ ആൻഷ്യസ് അല്ലെങ്കിൽ ഇൻസെക്യൂർ അറ്റാച്ച്മെന്റ് ഉള്ളവരാണ് ഒബ്സസീവ് ബിഹേവിയർ റിലേഷൻഷിപ്പിൽ കാണിക്കുന്നത്. അവർക്ക് ഒറ്റപ്പെടൽ ഏറ്റവും ഭയപ്പെടുത്തുന്ന വികാരമായതുകൊണ്ട് ജലസി, പൊസസീവ്നെസ്, ഇമോഷണൽ മാനിപ്പുലേഷൻ എന്നീ വികാരങ്ങൾ കൊണ്ട് പാർട്ട്ണറെ ഓവറായി സ്നേഹിക്കുന്നു. ഇത്തരത്തിലുള്ള ഒബ്സസീവ് ലവ് അല്ലെങ്കിൽ ഭ്രാന്തമായ സ്നേഹം ആൻസൈറ്റി, ഡിപ്രഷൻ, സ്ട്രെസ് എന്നിവയ്ക്ക് കാരണമാകുന്നു. പേഴ്സണാലിറ്റി ആൻഡ് സോഷ്യൽ സൈക്കോളജി ജേർണലിൽ പബ്ലിഷ് ചെയ്ത സ്റ്റഡി അനുസരിച്ച് ഒബ്സസീവ് ലവ് അല്ലെങ്കിൽ ഭ്രാന്തമായ സ്നേഹമുള്ളവർക്ക് റിലേഷൻഷിപ്പ് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് റിലേഷൻഷിപ്പിൽ എപ്പോഴും വേണ്ടത് ഇമോഷണൽ ബാലൻസും പേഴ്സണൽ ബൗണ്ടറീസും മ്യൂച്വൽ റെസ്പെക്റ്റുമുള്ള ലവ് ആണ്.